നമസ്കാരം. ഞാൻ ഈ ബ്ലോസം വാലിയിൽ കടന്നു വരുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ പേരൻസ്, ഏതാണ്ട് ഒരു അഞ്ച് വർഷമായിട്ട് തുടരുന്ന ഒരു യാത്ര. ആ യാത്രയിൽ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ എനിക്ക് എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഏഹ്, പറയുന്നത്. parenting എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മളുടെ ജോലി തിരക്ക്, നമുക്കുള്ള സമയക്കുറവ്, ഒരിക്കലും ആ റെസ്പോൺസിബിലിറ്റിയെ ബാധിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് നമ്മുടെ കുട്ടികളിൽ ഓട്ടിസം, അതുപോലെ ഡെവലപ്മെൻറ്റ് ഡിലേ, ലേണിംഗ് ഡിസബിലിറ്റി, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കൂടി വരുന്നതിൻ്റെ ഒരു കാരണം നമ്മുടെ ഒരു അശ്രദ്ധയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജനിച്ചു കഴിയുമ്പോൾ മുതൽ കുട്ടിയുടെ ഓരോ വളർച്ചയുടെ ഘട്ടങ്ങളും, മൈൽ സ്റ്റോൺ ലെവൽ, അത് നമ്മൾ നോട്ടീസ് ചെയ്ത് പോയേ പറ്റുള്ളൂ. പ്രഗ്നൻസി പീരീഡിലുള്ള അമ്മയുടെ ഒരു മാനസികാവസ്ഥ, അത് കുട്ടിയെ വളരെയേറെ ബാധിക്കുന്നൊരു കാര്യമാണെന്നാണ് എനിക്കിവിടെ വന്ന കുട്ടികൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്നൊരു സ്ട്രെസ്സ്. അപ്പോൾ കൂടെയുള്ളവർ ആ പ്രഗ്നൻസി പീരീഡിൽ ഇവരെ വളരെ ശ്രദ്ധിക്കണം. കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കാതെ അവരെ നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്വമാണ്. പ്രഗ്നൻസി പീരീഡിൽ കഴിക്കുന്ന മരുന്നുകൾ, അത് വളരെ ദോഷം ചെയ്യുന്നുണ്ട് പല കുട്ടികളിലും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരുന്ന് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. ഒരു ചെറിയ പനിയോ തലവേദനയോ വന്നാൽ അന്നേരെ പാരസിറ്റാമോൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വരുത്തി വെക്കുന്നത് വലിയ ആ, പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് പ്രഗ്നൻസി പീരീഡിൽ കഴിക്കുന്ന മരുന്നുകൾ വളരെ ശ്രദ്ധയോടെ ആയിരിക്കും. രണ്ട് വയസ്സ് വരെ ഒരു കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് എൺപത് ശതമാനം നടക്കും. മൂന്ന് വയസ്സ് മുതൽ, രണ്ട് വയസ്സ് മുതൽ അഞ്ച് വയസ്സാകുമ്പോൾ ഒരു കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് തൊണ്ണൂറ് ശതമാനമാകും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, അത് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് വിരസത തോന്നരുത്, കുട്ടി സ്ക്രീൻ ടൈം ഉണ്ടാവല്ല്. രണ്ട് വയസ്സ് വരെ ഒരു കാരണവശാലും കുട്ടിക്ക് screen time, T V, mobile ഉണ്ടാവല്ല് എന്ന് പറയും. നമുക്ക് നമ്മുടെ സമയക്കുറവ് മൂലം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മൂലം അവർക്ക് നമ്മൾ മൊബൈൽ കൊടുക്കുന്നത് വഴി ഉണ്ടാവുന്ന വലിയൊരു പ്രതിസന്ധി നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുന്നത്. നന്ദി.